നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡകനാണെന്നും അയാൾക്കെതിരെ നിരവധി തെളിവുകളുണ്ടെന്നും വൈകാതെ രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെക്കുമെന്നും പറഞ്ഞ് മലയാളത്തിലെ മുഖ്യധാര സാറ്റലൈറ്റ് ചാനലുകൾ നമ്മളെ എല്ലാവരെയും പൊട്ടന്മാരാക്കിയത് എത്ര ദിവസമാണ്. അതിൽ തന്നെ റിപ്പോർട്ടർ ചാനൽ ഇരുപത്തിനാല് മണിക്കൂറുമെന്നോണം രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നിരന്തരമായ ചർച്ചകൾ സംഘടിപ്പിച്ചു. രാഹുൽ മാങ്കൂട്ടത്തിൽ ഉടൻ എം എൽ എ സ്ഥാനം രാജിവെക്കുമെന്ന് ആവർത്തിച്ചാവർത്തിച്ച് ബ്രേക്കിംഗ് ന്യൂസുകൾ നൽകി. ഏറ്റവും ഒടുവിൽ രാഹുൽ മാങ്കൂ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തേക്കും എന്ന പ്രതീതി ഉണ്ടാക്കുന്ന വിധത്തിൽ നിരവധി റിപ്പോർട്ടുകളും തയ്യാറാക്കി. എന്നാൽ ഇന്നെന്താണ് സംഭവിച്ചത്? പരാതികൾ ഉയർന്നതിന് ശേഷം, വാർത്തകൾ ആ വിധത്തിൽ ആഘോഷിക്കപ്പെട്ട ശേഷം, രാഹുൽ മാങ്കൂട്ടത്തിൽ വീടകത്ത് തളയ്ക്കപ്പെട്ടതിന് ശേഷം ഏതാണ്ട് ഒരു മാസമാകുമ്പോഴേക്കും അടുത്ത വാർത്ത നൽകുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി നൽകാൻ ആരും തയ്യാറല്ല, തെളിവുകൾ നൽകാൻ യുവതികൾ ആരും രംഗത്ത് വരുന്നില്ല, കേസന്വേഷണത്തിൽ ക്രൈംബ്രാഞ്ചിന് വലിയ തിരിച്ചടി എന്ന്. ഈ വിഷയത്തെക്കുറിച്ചാണ് എനിക്ക് സംസാരിക്കാനുള്ളത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, കേരളത്തിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന ബാർക്ക് റേറ്റിംഗിൽ ഒന്നും രണ്ടും മൂന്നും നാലും സ്ഥാനത്തൊക്കെ നിൽക്കുന്ന പ്രധാനപ്പെട്ട ചാനലുകൾ എത്ര വലിയ നെറികേടാണ് നമ്മൾ പ്രേക്ഷകരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. റിപ്പോർട്ടർ ചാനൽ റേറ്റിംഗിൽ ഒന്നാമതാണെന്ന് അവർ അവകാശപ്പെടുന്നു, ഏഷ്യാനെറ്റ് ന്യൂസ് ഒന്നാമതാണെന്ന് അവരവകാശപ്പെടുന്നു, ട്വന്റി ഫോറിന് അങ്ങനെ ഒരു അവകാശവാദം ഉണ്ടായിരുന്നു, ഇപ്പോഴവരത് നിർത്തി, കാരണം അവർ മൂന്നാം സ്ഥാനത്താണ് തുടർച്ചയായി. പക്ഷേ ഇവരൊരു വിഷയം വരുമ്പോൾ പാലിക്കേണ്ട എന്തെങ്കിലും മര്യാദകൾ പാലിക്കുന്നുണ്ടോ എന്നുള്ളത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരായ ആരോപണങ്ങൾ ഉയർന്ന ഘട്ടത്തിൽ തന്നെ നമ്മൾ ജനങ്ങൾ, പ്രേക്ഷകർ ചോദ്യം ചെയ്യേണ്ടതായിരുന്നു. ഒരു ഉത്തരവാദിത്തപ്പെട്ട മാധ്യമ പ്രവർത്തകൻ എന്ന നിലയിൽ ഞാൻ പറയുകയാണ്, മാധ്യമ പ്രവർത്തനത്തിൻ്റെ യാതൊരു എത്തിക്സും പാലിക്കാത്ത വിധത്തിലാണ് ഇന്ന് ഈ മാധ്യമങ്ങൾ നമ്മോട് സംവദിച്ചു കൊണ്ടിരിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ പേര് ഉയർന്നു വരുന്നതിന് വളരെ മുമ്പ് തന്നെ, അതായത് മുഖ്യധാരാ മാധ്യമങ്ങളിലൂടെ ഒരു നടി എന്ന് പറയുന്ന ഒരു പെണ്ണ് വന്ന് എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞ് who cares എന്നൊക്കെ പറഞ്ഞ് പോയി, അതൊരു വലിയ വിവാദമായി മാറുന്നതിന് മുമ്പ് തന്നെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള ചില കഥകൾ, പച്ച മലയാളത്തിൽ പറഞ്ഞാൽ കമ്പിക്കഥകൾ പല സൈറ്റുകളിലും വെബ്സൈറ്റുകളിലും വന്നിരുന്നു. അതിലൊക്കെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചിലർ പരാതിയുമായി രംഗത്ത് വരും, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ അതൃപ്തിയുണ്ട്, ചില കഥകൾ പുറത്തു വരും എന്നൊക്കെയുള്ള രീതിയിൽ പല വാർത്തകളിലും രാഹുലിൻ്റെ പേര് പറയാതെ ഇത്തരം വാർത്തകൾ ചില വെബ്സൈറ്റുകൾ നൽകിയിരുന്നു. അതിനുശേഷമാണ് ഒരു നടി വരുന്നത്. ആ നടി വന്നിട്ട് രാഹുൽ മാങ്കൂട്ടത്തിലിൻ്റെ പേര് പറയാതെ എനിക്ക് ദുരനുഭവം ഉണ്ടായി, അതുണ്ടായി, ഇതുണ്ടായി എന്ന് പറഞ്ഞ മാത്രയിൽ മാധ്യമങ്ങൾ പിന്നീട് അങ്ങോട്ട് അവരുടെ മുഴുവൻ സമയവും ആ പെണ്ണിൻ്റെ വെളിപാടിന് വേണ്ടി അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാൻ വേണ്ടി സമയം മെനക്കെടുത്തുകയാണ്.
ഒന്ന് ആലോചിച്ച് നോക്കൂ, അങ്ങനെ ആർക്കും എന്തും വിളിച്ചു പറയാൻ കഴിയുന്നൊരു സാഹചര്യം, അത് ആഘോഷിക്കപ്പെടുന്ന അപകടകരമായ സാഹചര്യമാണോ കേരളത്തിലുള്ളത്? അതായത് ഒരു തെളിവുമില്ലാതെ, ഒരു തരത്തിലുള്ള പേരുകളോ അല്ലെങ്കിൽ ഏതെങ്കിലും കൃത്യമായ കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു എവിഡൻസും ഇല്ലാതെ ശൂന്യാകാശത്ത് നിന്ന് വന്ന എന്തോ ഒന്ന് എന്നതുപോലെ അങ്ങും ഇങ്ങും തൊടാതെ ഒന്നും വ്യക്തമായി പറയാതെ ഒരാളെ ആക്രമിക്കാൻ ഇട്ടുകൊടുക്കുന്ന വിധത്തിലേക്ക് കഥ പ്രചരിപ്പിക്കുന്നതാണ് നമ്മുടെ നാട്ടിൽ ഇന്ന് മാധ്യമങ്ങൾ ആഘോഷിക്കുന്ന ഒരു വിഷയം. അതിനുശേഷം ഒരു ട്രാൻസ്ജെൻഡർ വന്നിട്ട് പറയുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നെ പീഡിപ്പിക്കണമെന്ന് പറഞ്ഞ് മെസ്സേജ് അയച്ചു. എന്നാൽ ആ മെസ്സേജ് ഒന്ന് കാണാതെ, അതിൻ്റെ തെളിവ് എവിടെയാണെന്ന് അന്വേഷിക്കാതെ അവർ പറയുന്നത് അതുപോലെ എടുത്ത് മുഴുവൻ സമയവും ചർച്ച ചെയ്ത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്നൊരു യുവ എം എൽ എ, യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന അധ്യക്ഷനെ തകർക്കുന്ന വിധത്തിലുള്ള മാധ്യമ സമീപനമാണ് നമ്മുടെ നാട്ടിലെ ചാനലുകൾ കൈക്കൊണ്ടിട്ടുള്ളത്. റിപ്പോർട്ടർ ചാനൽ ഒരു ഓഡിയോ പുറത്തുവിട്ടു. ആ ഓഡിയോ ഇപ്പോഴും ഇരയായ യുവതിയുടെയാണ് എന്ന് തെളിയിക്കാൻ ഈ ചാനലിന് കഴിയുമോ? അതാണ് എൻ്റെ ഏറ്റവും പ്രാഥമികമായ ചോദ്യം. റിപ്പോർട്ടർ ചാനൽ ആ ഓഡിയോ പുറത്തുവിട്ടു. അതിനു മുമ്പ് ഈ ഓഡിയോ നമ്മുടെയൊക്കെ കയ്യിൽ വന്നതാണ്. നമ്മളൊരു ധാർമ്മികതയുടെ പുറത്ത് അത് പുറത്തുവിടാത്തതാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ ആ സംഭാഷണം എന്ന് പറയുന്നത് ഒരു തേർഡ് പാർട്ടിയുടെ കാര്യമാണ്. അതായത് രണ്ടു പേർ നടത്തിയൊരു സംഭാഷണം അവരിൽ ആരോ വഴി ഈ ചാനലിൻ്റെ അല്ലെങ്കിൽ മാധ്യമ പ്രവർത്തകരുടെ അടുത്ത് വന്നതാണ്. നമ്മുടെ കയ്യിലേക്കൊക്കെ വരുന്നത് പല വഴിക്ക് ഷെയർ ചെയ്തിട്ടാണ്. അപ്പൊ ഇതിനിടയിൽ ആ ഓഡിയോയ്ക്കൊരു മാനിപ്പുലേഷൻ വരില്ലേ, വരുത്താനുള്ള സാധ്യതയില്ലേ? അതുകൊണ്ട് തന്നെ ആ ഓഡിയോ ഒറിജിനലാണ് എന്ന് നമുക്ക് പറയാൻ കഴിയുമോ എന്നൊരാശങ്കയുള്ളത് കൊണ്ട്, അങ്ങനെ ഒരു സംശയമുള്ളത് കൊണ്ടാണ് നമ്മളൊന്നും ആ വീഡിയോ ഓഡിയോ പുറത്തുവിടാത്തത്. പക്ഷേ റിപ്പോർട്ടർ ചാനൽ അത് നേരെ പുറത്തുവിടുകയാണ്. എന്നിട്ട് പറയുന്നു, ഞങ്ങൾ ഇതിൽ കാര്യമായി തന്നെ ഇടപെടാൻ തീരുമാനിച്ചിരിക്കുന്നു, ഞങ്ങൾ ഈ വിഷയത്തിൽ പിന്നാലെ പിടിക്കുകയാണ്, രാഹുൽ മാങ്കൂട്ടത്തിന് തെളിവുണ്ട്, അതുണ്ട്, ഇതുണ്ട് എന്നൊക്കെ പറയുകയാണ്. എന്നിട്ടിപ്പോൾ ക്രൈംബ്രാഞ്ച് അന്വേഷണം ആരംഭിച്ച് എത്ര നാളായി? ഇതുവരെ ക്രൈംബ്രാഞ്ചിന് ശക്തമായ തെളിവുകൾ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ കിട്ടി എന്നൊരു വാർത്ത കൊടുക്കാൻ ഈ പറയുന്ന റിപ്പോർട്ടർ ചാനലിന് കഴിഞ്ഞിട്ടുണ്ടോ? ഇപ്പം ഞാൻ റിപ്പോർട്ടർ ചാനലിനെ മാത്രം എടുത്തു പറയുന്നത് അവരാണ് ഇതിനൊക്കെ തുടക്കമിട്ടത്. അവർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് വൈരാഗ്യമുണ്ടെന്നോ കോൺഗ്രസിന് വൈരാ കോൺഗ്രസിനോട് വൈരാഗ്യമുണ്ട് എന്നോ നമുക്ക് പറയാൻ കഴിയില്ല. പക്ഷേ ഒരു മത്സരാധിഷ്ഠിതമായ കമ്പോളത്തിൽ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഈ റിപ്പോർട്ടർ ചാനലിന് അങ്ങനെ ഒരു അഗ്രസീവായ സ്റ്റാൻഡ് എടുക്കേണ്ടി വന്നു എന്ന് തന്നെ കരുതുക. പക്ഷേ അന്ന് രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡകനാണ്, ഞങ്ങളുടെ കയ്യിൽ തെളിവുകളുണ്ട്, ഓഡിയോ ഉണ്ട്, ഇത് ഇനിയും കുറേ സാധനങ്ങൾ ഞങ്ങളുടെ കയ്യിലുണ്ട്, ഇതൊക്കെ പുറത്തുവിടുമെന്ന് പറഞ്ഞ ആ ചാനൽ ഇപ്പോൾ ക്രൈംബ്രാഞ്ചിൻ്റെ കയ്യിൽ തെളിവില്ലാതെ, അവർക്ക് കാര്യമായി മൊഴികളൊന്നും കിട്ടാതെ അവർ ബുദ്ധിമുട്ടുന്നൊരു സമയത്ത് ഈ തെളിവുകൾ അവരുടെ പക്കലുണ്ടെങ്കിൽ അത് കൊടുത്ത് സഹായിച്ചുകൂടെ? ഈ പരാതി കൊടുത്ത ഹഫീസ് എന്ന് പറയുന്ന പൊതുപ്രവർത്തകൻ അയാളുടെ പരാതിയിൽ പറയുന്നത് റിപ്പോർട്ടർ ചാനലിൽ കണ്ട വാർത്തയാണ് എൻ്റെ പരാതിക്ക് അടിസ്ഥാനമെന്നാണ്. അങ്ങനെയാണെങ്കിൽ ആ ചാനലിന് തെളിവുകൾ കൊടുത്ത് അന്വേഷണ സംഘത്തെ സഹായിച്ചുകൂടെ? പൊതുസമൂഹത്തോട് പ്രതിബദ്ധതയുണ്ടെങ്കിൽ? അതാണ് പൊതുസമൂഹം ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ചോദ്യം. രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞാൽ രാഹുൽ മാങ്കൂട്ടത്തിൽ സ്ത്രീപീഡകനാണ്, രാഹുൽ മാങ്കൂട്ടത്തിൽ വലിയ കുറ്റങ്ങൾ ചെയ്തു, ഒരുപാട് തെളിവുകൾ രാഹുലിനെതിരെ പുറത്തു വരും, അയാൾ എം എൽ എ സ്ഥാനം രാജിവെക്കും എന്നൊക്കെ പറഞ്ഞ അതേ മാധ്യമങ്ങൾ ഇപ്പോൾ ഇതാ പറയുകയാണ്, മൊഴി നൽകാനില്ല എന്ന് ക്രൈംബ്രാഞ്ചിനെ ഈ പെൺകുട്ടികൾ അറിയിച്ചു.
അങ്ങനെ വന്നാൽ പരാതിയില്ല, പരാതി നിലനിൽക്കില്ല, തെളിവുകളില്ല എന്ന് അവന്തിക പറയുന്നു, എൻ്റെ കയ്യിൽ തെളിവുകളില്ല എന്ന് പറയുന്നു. മറ്റൊരാൾ പറയുന്നു എന്തോ ഇൻബോക്സിലേക്ക് ഒരു ലവ് ചിഹ്നം അയച്ചതാണ് വലിയ പ്രശ്നമെന്ന് പറയുന്നു. അങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഉയർന്നു വന്ന ഒരുപാട് കഥകൾ, അതിനിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ അറുപത് വയസ്സ് വരെയുള്ള ആളുകൾ പരാതി കൊടുത്തു എന്ന മട്ടിലൊക്കെ കഥകൾ പ്രചരിച്ചിരുന്നു. അന്വേഷിച്ച് ചെന്നപ്പോഴാണ് അറിഞ്ഞത് ഈ പരാതി കൊടുത്ത അറുപത് വയസ്സുള്ള ആളുകളൊക്കെ രാഹുലിന് അനുകൂലമായിട്ടാണ് പരാതി കൊടുത്തത്. അതായത് രാഹുലിനെതിരെ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്ന് തെളിയിക്കണമെന്ന് പറഞ്ഞുകൊണ്ടാണ് പരാതി കൊടുത്തിട്ടുള്ളത്. അപ്പൊ നമ്മുടെ മാധ്യമങ്ങളിൽ വന്ന വാർത്തകളൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കൂ. ശരിക്കും പ്രേക്ഷകരെ വിഡ്ഢികളാക്കുന്ന കാര്യമല്ലേ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സ്വയം ചിന്തിക്കുക. രാഹുൽ മാങ്കൂട്ടത്തിൻ്റെ എതിരായ ആരോപണങ്ങൾ വന്നപ്പോൾ മുതൽ ഒരു നടി നേരെ വന്ന് ചിരിച്ചുകൊണ്ട് അതും ഇതും പറഞ്ഞിട്ട് പോയി. അതിന് പിന്നാലെ രാഹുൽ മാങ്കൂട്ടത്തിനെ ടാർഗറ്റ് ചെയ്യുന്നു. തൊട്ടു പിന്നാലെ ഒരു ട്രാൻസ്ജെൻഡർ വരുന്നു. അവർ വന്നിട്ട് പറയുന്നു എൻ്റെ കയ്യിൽ തെളിവുകളൊന്നുമില്ല, പക്ഷെ രാഹുൽ എന്നെ പീഡിപ്പിക്കണമെന്ന് പറഞ്ഞു എന്ന് പറയുന്നു. അവരൊരു ബി ജെ പിയുടെ സജീവ പ്രവർത്തകയായിരുന്നു, അവരുടെ ആ സംഘടനയിൽ അംഗമാണ്, അതുപോലെ തന്നെ ബി ജെ പിയുടെ പാലക്കാട് ജില്ലാ പ്രസിഡന്റുമായി അടുത്ത ബന്ധം പുലർത്തുന്നയാളാണ്. അവരക്കാര്യങ്ങളൊക്കെ പറയുമ്പോൾ ഇതിനു പിന്നിലൊരു രാഷ്ട്രീയ ഗൂഢാലോചനയുണ്ടോ എന്ന സാമാന്യ സംശയം ഉന്നയിക്കാൻ, ഒരു ചോദ്യം ചോദിക്കാൻ പോലും മാധ്യമങ്ങൾ തയ്യാറായില്ല എന്നുള്ളതാണ് ഞെട്ടിക്കുന്ന വസ്തുത. അതായത് നമ്മുടെ പൊതുസമൂഹത്തിലേക്ക് എന്ത് വിഷവും ആർക്കും നമ്മുടെ മാധ്യമങ്ങൾ വഴി പുറത്തുവിടാം. എന്ത് ആരോപണവും എന്ത് കഥകളും സത്യമെന്ന രീതിയിൽ മാധ്യമങ്ങളിലൂടെ പ്രചരിപ്പിക്കാം. അതുകൊണ്ട് ഒരാൾക്ക് ഡാമേജ് ഉണ്ടാവും. രാഹുൽ മാങ്കൂട്ടത്തിൽ തകർന്ന് തരിപ്പണമായി പോയി. ആ മനുഷ്യനെ തിരിച്ചു കൊണ്ടുവരാൻ ആർക്ക് സാധിക്കും? അയാൾക്കുണ്ടായ കഷ്ടനഷ്ടങ്ങൾക്ക് മറുപടി പറയാൻ അല്ലെങ്കിൽ അത് കോമ്പൻസേറ്റ് ചെയ്യാൻ ആർക്ക് കഴിയും? ഒരു വലിയ ചോദ്യമാണ്, നമ്മൾ ഉന്നയിക്കേണ്ട ചോദ്യമാണ്. ഈ മാധ്യമങ്ങളിൽ വന്ന വാർത്തകൾ തങ്ങളുടെ കയ്യിൽ തെളിവുണ്ട് തെളിവുണ്ട് എന്ന് പറഞ്ഞ് രാഹുൽ ഉടൻ രാജിവെക്കുമെന്ന് കഥ എഴുതിയ മാധ്യമങ്ങൾ അതൊന്നുമില്ല എന്ന ഘട്ടം വന്നപ്പോൾ, അതായത് ഇന്ന് ന്യൂസ് മലയാളത്തിൻ്റെ രാവിലത്തെ വാർത്തയായിരുന്നു, ആരും മൊഴി നൽകാൻ തയ്യാറാകുന്നില്ല, അന്വേഷണ സംഘത്തിന് വലിയ തിരിച്ചടി, നിയമ നടപടിക്ക് ആരും സമ്മതം അറിയിച്ചിട്ടില്ല, ആരോപണം ഉയർത്തിയവർ ആരും തന്നെ പരാതി നൽകാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കേസുകൾ ദുർബലമാണെന്ന് ക്രൈംബ്രാഞ്ച് നേരത്തെ തന്നെ വിലയിരുത്തിയിരുന്നു തുടങ്ങിയതൊക്കെ ഇന്ന് രാവിലെ ന്യൂസ് മലയാളം പുറത്തുവിടുകയാണ്. ന്യൂസ് മലയാളം എന്ന് പറയുന്നത് ന്യൂസ് ചാനൽ പുറത്തുവിടുകയാണ്. അപ്പോൾ ഇത്രയും നാൾ ഈ ന്യൂസ് ചാനലുകൾ മുഴുവൻ പറഞ്ഞതൊക്കെ എന്തായിരുന്നു? അത് കേട്ട് വികാരാധീനരായ നമ്മൾ പ്രേക്ഷകർ എത്ര മണ്ടന്മാരായിരുന്നു. ശൂന്യാകാശത്ത് നിന്ന് തെളിവുകളുണ്ടെന്നും പറഞ്ഞിട്ട് ഒരു വാർത്ത ചമയ്ക്കുക, അതിൻ്റെ പേരിൽ ചർച്ചകളോട് ചർച്ചകൾ നടത്തുക, അതിൻ്റെ പേരിൽ കോൺഗ്രസ് നേതാക്കളുടെ മുഴുവൻ പ്രതികരണമെടുത്ത് രാഹുലിനെതിരെ പറയിപ്പിക്കുക, അവസാനം രാഹുൽ ഉടൻ രാജിവെക്കുമെന്ന് തിരക്കഥ എഴുതി ആ രാജി വരുന്നു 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 എന്ന് തുടർച്ചയായി വാർത്തകൾ ചെയ്തുകൊണ്ടിരിക്കുക, ഒടുവിൽ രാജിയില്ലെന്ന് മനസ്സിലായപ്പോൾ നേരെ മറുകണ്ഠം ചാടുക, എന്നിട്ട് തുടർച്ചയായി രണ്ട് ദിവസം രാഹുലിനെതിരെ ക്രൈംബ്രാഞ്ച് വന്നു, ഇപ്പൊ പൂട്ടും, ഇപ്പൊ അറസ്റ്റ് ചെയ്യും, രാഹുൽ മറ്റൊരു ഗർഭമുണ്ടാക്കി ബംഗളൂരുവിൽ എന്ന് കഥയടിക്കുക. ഇതൊക്കെ ക്രൈംബ്രാഞ്ചിനെ ഉദ്ധരിച്ചുകൊണ്ട് വാർത്തയടിച്ചിട്ട് അവസാനം രാഹുൽ മാങ്കൂട്ടത്തിൽ നിന്ന് തപ്പിപ്പോകുമ്പോൾ, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെ തെളിവ് തേടി പോകുമ്പോൾ ഒരു തെളിവും കിട്ടാത്ത സാഹചര്യം.
അപ്പൊ ഇത്രയും നാൾ ഈ മാധ്യമങ്ങൾ നടത്തിയ അജണ്ട അത് ജനങ്ങൾ തിരിച്ചറിയുക തന്നെ വേണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഇത് കേവലം രാഹുൽ മാങ്കൂട്ടത്തിൽ ഒതുങ്ങുന്നൊരു വിഷയമായി ഞാൻ കാണുന്നില്ല. ഇത് ആർക്കെതിരെയും സംഭവിക്കാം. നാളെ വ്യക്തിവിരോധം തീർക്കാൻ വേണ്ടി ഏതെങ്കിലും ഒരു വ്യക്തി ആർക്കെങ്കിലും എതിരെ വന്നിട്ട് ഇമാതിരി ആരോപണങ്ങൾ ഉന്നയിച്ചാൽ, ഒരു പ്രമുഖനായിട്ടുള്ള ഒരാൾക്കെതിരെയാണ് ഉന്നയിക്കുന്നതെങ്കിൽ മാധ്യമങ്ങൾ ഇതെടുത്ത് ആഘോഷിക്കും. സ്വാഭാവികമായും പൊതുസമൂഹം അയാൾ കുറ്റക്കാരനാണെന്ന് വിധിക്കും. ഒടുവിൽ ആ കേസിൽ ഒരുപാട് ട്വിസ്റ്റ് ഉണ്ടായി അയാൾ കുറ്റക്കാരനല്ല എന്ന് കണ്ടാലും അയാൾക്കുണ്ടായ നഷ്ടം, അയാൾക്കുണ്ടായ മാനഹാനി ഇത് ആര് തിരുത്തുമെന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഗൗരവതരമായ ഒരു ചോദ്യമായി തന്നെ ഉയർന്നു വരികയാണ്. എന്തായാലും നിലവിലെ സാഹചര്യത്തിൽ മാധ്യമങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനോട് മാപ്പ് പറയാൻ തയ്യാറാകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം മറ്റൊന്നുമല്ല, നിങ്ങൾ പറഞ്ഞതുപോലെ ഒന്നുമല്ല ഇപ്പോൾ കാര്യങ്ങൾ പോകുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിൽ രാജിവെച്ചിട്ടില്ല, അല്ലെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിലിനെ അറസ്റ്റ് ചെയ്തിട്ടില്ല, മാങ്കൂട്ടത്തിനെതിരായി ഒരുപാട് തെളിവുകൾ വരികയാണെന്ന് പറഞ്ഞിട്ട് ഒന്നും വന്നിട്ടില്ല, ഒരാളും പരാതി പറയാൻ തയ്യാറായിട്ടുമില്ല. ഒന്ന് ആലോചിച്ച് നോക്കണം. ഒരു വശത്ത് സംസ്ഥാനം ഭരിക്കുന്ന സി പി എം ശക്തമായ പിന്തുണ ഇരകൾക്ക് നൽകുകയും ശക്തമായ പ്രതിഷേധം ഈ പറയുന്ന രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയും സംഘടിപ്പിക്കുകയും ചെയ്തിട്ടും ഇരകൾ പരാതി കൊടുക്കാൻ വന്നിട്ടില്ല. അപ്പോൾ ഇരകൾക്ക് ഭയമുണ്ട് എന്നൊക്കെ പറയാനാണെങ്കിൽ അത് നിലനിൽക്കില്ല. കാരണം എന്താണ്? സി പി എമ്മും സർക്കാരും കൂടെയുണ്ട്. മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ വാർത്താ സമ്മേളനം നടത്തി പറഞ്ഞതാണ് ഞങ്ങൾ ഇരകൾക്കൊപ്പമാണ് എന്ന്. എന്നിട്ട് പോലും ഈ പെൺകുട്ടികൾ പരാതിയുമായി രംഗത്ത് വരുന്നില്ലെങ്കിൽ അതിനുള്ള ഒരു കാരണം ഒന്നുകിൽ അവരുടെ പല കള്ളികളും വെളിച്ചത്താകും എന്ന പേടിയായിരിക്കാം, അല്ലെങ്കിൽ അവരുടെ ഫോണുകളും സീസ് ചെയ്യപ്പെട്ടാൽ, പരിശോധനയ്ക്ക് വിധേയമാക്കിയാൽ, ചാറ്റ് ഹിസ്റ്ററി പരിശോധിച്ചാൽ മറ്റു പലതും അവർക്കും ദോഷകരമാകുന്നത് ഉണ്ടാകുമെന്ന ഏതെങ്കിലും തരത്തിലുള്ള ആശങ്കയായിരിക്കാം. ഇനിയല്ല കേസുമായി പോയാൽ കുടുങ്ങാൻ പോകുന്നത് നിങ്ങളാണ് എന്ന നിയമോപദേശം കിട്ടിയിട്ടുണ്ടാകാം. ഇനി അതുമല്ലെങ്കിൽ നേരത്തെ പറഞ്ഞതുപോലെ രാഹുൽ മാങ്കൂട്ടത്തിനെ തകർക്കുക എന്നതിനപ്പുറം മറ്റൊരു ലക്ഷ്യവുമില്ലാത്ത ഒരു ഗൂഢാലോചനയുടെ ഭാഗമായിട്ടായിരിക്കും ഇവർ പ്രവർത്തിച്ചത് എന്നതുകൊണ്ടാകാം. ഇനി മറ്റൊരു റീസൺ ഉള്ളത്, ഇത് വ്യക്തിപരമായൊരു വിഷയം, ഈ ഗർഭഛിദ്രം നടത്തിയെന്നൊക്കെ പറയുന്നൊരു പെൺകുട്ടി ഉണ്ടെങ്കിൽ ആ പറയുന്ന ഒരു പെൺകുട്ടിയും രാഹുൽ മാങ്കൂട്ടത്തിലും തമ്മിലുള്ള വ്യക്തിപരമായൊരു കാര്യമാണ്, അതിനെ ഒരു നിയമപ്രശ്നമാക്കാൻ ഉദ്ദേശിക്കുന്നില്ല എന്ന് ആ പെൺകുട്ടി തീരുമാനിച്ചത് കൊണ്ടായിരിക്കാം. എന്തായാലും മാധ്യമങ്ങളിൽ വരുന്നതൊന്നും വിശ്വസിക്കാൻ കഴിയുന്നില്ല എന്ന നിലയിലേക്ക് നമ്മുടെ പൊതുസമൂഹം മാറി ചിന്തിച്ചു തുടങ്ങിയിരിക്കുകയാണ്. കാരണം എത്ര ദിവസമാണ് ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയവുമായി ബന്ധപ്പെട്ട് ഈ മാധ്യമ വാർത്തകൾ കണ്ടുകൊണ്ട് നമ്മളൊക്കെ സോഷ്യൽ മീഡിയയിലും പൊതുസമൂഹത്തിലും സംസാരിച്ചത്, ഇടപെട്ടത്. എന്നിട്ട് എന്തായി? അന്ന് പറഞ്ഞതോ അന്ന് സംഭവിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞതോ ഒന്നുമല്ലല്ലോ സംഭവിക്കുന്നത്, മൊത്തം നേരെ തിരിച്ചല്ലേ വരുന്നത്. എന്തായാലും ഇത് രാഹുൽ മാങ്കൂട്ടത്തിലിന് വലിയ ഹൈപ്പുണ്ടാക്കുന്നൊരു കാര്യമാണ്. വേട്ടയാടി അതിക്രൂരമായി രാഹുലിനെ എന്നു തന്നെ പറയുന്ന വിധത്തിലേക്കാണ് ഈ സമീപകാല ചരിത്രം ഈ വിഷയം പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിന് നിയമസഭയിലേക്ക് തിരിച്ചെത്താനുള്ള ഊർജമായി ഈ മാധ്യമവേട്ടയുടെ അറിയാ കഥകൾ അല്ലെങ്കിൽ ഈ അണിയറ കഥകൾ മാറും എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.